ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സരസ്വതി അമ്മയ്ക്ക് രണ്ട് ഡോസിൻ്റെ കുറവുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സ്വരമോള് നല്ല മിടുക്കിയായതുകൊണ്ട് സരസ്വതി അമ്മയ്ക്കിട്ടുള്ള ആ ഡോസ് ശരിക്കും അങ്ങ് കൊടുത്തങ്ങ് തീർത്തു. സരസ്വതി അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല അതുപോലെ ഒരു കുരുന്നിൻ്റെ നാവിൽ നിന്ന് തളക്കെട്ടുള്ള പണിയൊക്കെ കിട്ടുമെന്നുള്ളത്. അങ്ങനെ കൊച്ചിനോട് എന്തെല്ലാം തറതലകൾ പറഞ്ഞു, അല്ലെങ്കിൽ കൊച്ചിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെ പറഞ്ഞു, അതിനെല്ലാം സ്പോട്ടിൽ സടപടയെന്നും പറഞ്ഞ മറുപടി നമ്മുടെ സ്വരമോളങ്ങ് കൊടുത്തു. സരസ്വതി അമ്മയാണെങ്കിലോ, ഓ ഇതെന്തൊരു സാധനമാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഞാനേ സാധനമല്ല, ഞാനൊരു മനുഷ്യക്കുട്ടിയാണെന്ന് അന്നേരം കൊച്ച്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്കായി. വഴക്കായി കഴിഞ്ഞപ്പോഴേക്കും അമ്മമ്മ ഒന്ന് പോയി പണി നോക്കാം അമ്മമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ഇതിനെയൊക്കെ ആര് കൊണ്ടുവന്നതാണോ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും സരസ്വതി ഒട്ടും പ്രതീക്ഷിച്ചതില്ല ആ കൊച്ചിൻ്റെ നാവിൽ നിന്ന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നു, കൊച്ചു ഇത്രയ്ക്കൊക്കെ പറയും എന്നുള്ള കാര്യം. എന്തായാലും നമ്മുടെ സരസ്വതിക്ക് വയറ് നിറഞ്ഞു. സരസ്വതി എന്നിട്ടൊരു മൂലയ്ക്ക് പോയി അങ്ങനെ ഇരിക്കുക. ആ കൊച്ചിനെ കുറിച്ച് തന്നെ പിന്നെയും തന്നെ പിന്നെ പെറുപറാ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സരസ്വതി അമ്മ നല്ല വയറ് നിറഞ്ഞ സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ഷോ ടീച്ചറമ്മയെ കണ്ടില്ലല്ലോ, ടീച്ചറമ്മ എവിടെ പോയി എന്നുള്ള ആ ഒരു ഇതിൽ കൊച്ചിങ്ങനെ അതിലൊക്കെ നടക്കുന്നു. ഓഹാ, അമ്മമ്മ കാരണം എനിക്ക് ടീച്ചറമ്മയെ മിസ്സായത്, അല്ലെ ഞാൻ അമ്മമ്മയെ ടീച്ചറമ്മയെ കണ്ടേനെ, അമ്മമ്മ എന്തിനാണോ എൻ്റെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ സ്വരമോൾ ഇങ്ങനെ ചിന്തിച്ച് അതിലിങ്ങനെ നടക്കുക. സ്വരമോൾ അതിലേക്ക് ഇങ്ങനെ ആലോചിച്ച് അന്വേഷിച്ച് നടക്കുന്നു. ഈ സമയത്ത് വഴിപാട് കഴിപ്പിച്ചു, അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അനന്യയും പ്രേമയും കൊച്ചിനെ കാണുന്നില്ല. അപ്പോഴേക്കും അവർക്കാകെ വെപ്രാളമായി. അപ്പോഴേക്കും കൊച്ചിനെ നമ്മുടെ സുമിത്ര കണ്ടു. സുമിത്ര ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോഴത്തേക്ക് സ്വരമോൾ അതിൽ നടന്നു വരുന്നുണ്ട്. സ്വരാന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും കൊച്ചു നോക്കി ടീച്ചറമ്മയെ കണ്ടു. ടീച്ചറമ്മേന്ന് വിളിച്ച് ഓടി വന്ന് സുമിത്രയെ കെട്ടിപ്പിടിച്ചു. ഞാനേ ടീച്ചറമ്മയെ തപ്പുമായിരുന്നു ഇതിലേക്ക്. ഞാൻ ഇറങ്ങിയപ്പോൾ ടീച്ചറമ്മ അതിലങ്ങ് പോകുന്നത് കണ്ടു. പിന്നെ ടീച്ചറമ്മ എവിടെ പോയെന്ന് ഓർത്ത് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഉം എൻ്റെ സ്വരമോളിന്ന് ഇവിടെ വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാ ടീച്ചറമ്മ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാണ് സുമിത്ര. അപ്പൊ മോൾ എങ്ങനെയാ വന്നത്? ആ മമ്മിയും അമ്മമ്മയും ഉണ്ട്, അവരുടെ കൂടെയാണ് ഞാൻ വന്നത്. അവര് അവിടെ തൊഴുതോണ്ടിരിക്കുക. അപ്പം ഞാൻ ടീച്ചറമ്മയെ കാണാലോ എന്ന് കരുതി ഇങ്ങനെ വന്നതാണെന്ന് പറയുക. അങ്ങനെ സുമിത്ര എന്നിട്ട് സ്വരമോളെ വിളിച്ച് ഒരിടത്ത് കൊണ്ടേയിരുത്തി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. എത്ര നാളായി ടീച്ചറമ്മയെ കണ്ടിട്ട്, പറ ടീച്ചറമ്മ ടീച്ചറമ്മയ്ക്ക് എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് കൊച്ചിപ്പം നടന്നു വന്നപ്പോൾ സരസ്വതിയായിട്ടുള്ള ആ ഒരു ഇടിയുടെ കഥയും പറയുവാണ്. അപ്പം ഇത് സരസ്വതിയാണെന്നോ തൻ്റെ മുത്തശ്ശിയാണെന്നൊന്നും കൊച്ചിനറിയത്തില്ലല്ലോ. ഒരമ്മമ്മ എന്നെ ഇടിച്ചിട്ടു, അമ്മമ്മ എന്നിട്ട് എന്നോട് ഒത്തിരി വഴക്ക് പറഞ്ഞു, ഞാനെന്നിട്ട് അമ്മമ്മയോട് തിരിച്ചും പറഞ്ഞു എന്നൊക്കെ കൊച്ചിങ്ങനെ പറയാം. അപ്പം മുതിർന്നവരോട് അങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ ടീച്ചറമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ കൊച്ചു പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, പക്ഷെ ആ അമ്മമ്മ എന്തൊക്കെയാ എന്നെ പറഞ്ഞതെന്നറിയാവോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് സ്വരമോൾ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സ്വരമോള് വിശേഷങ്ങളൊക്കെ പറയുന്നു. പിന്നെ ഡാഡി വന്ന കാര്യം പറയുന്നു, മമ്മി വന്ന കാര്യം പറയുന്നു. ഡാഡിയും മമ്മിക്കും ഡാഡിക്കും മമ്മിക്കും ഇപ്പം എന്നെ ഒത്തിരി ഇഷ്ടമാണ്, രണ്ടുപേരും എൻ്റെ കൂടെ തന്നെയുണ്ട്, എൻ്റെ സങ്കടങ്ങളൊക്കെ മാറി ടീച്ചറമ്മേ എന്നൊക്കെ പറയണ കൊച്ചിനുണ്ട്. ആ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായി.
അങ്ങനെ ടീച്ചറമ്മയുടെ മക്കളെയൊക്കെ കാണാൻ പറ്റുമോ ടീച്ചറമ്മയ്ക്ക്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചേ. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ സുമിത്രയും സുമിത്രയുടെ വിശേഷങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ ഇവർ തമ്മിൽ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ അനിരുദ്ധ് വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും വിശ്വൻ അങ്ങോട്ടേക്ക് ചെന്നു. വിശ്വൻ ചെന്നിട്ട് അനിരുദ്ധിനോട് അനിരുദ്ധിന്റെ ഇനിയുള്ള പ്ലാനിനെ പറ്റിയൊക്കെ ചോദിക്കുക. അപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഒരിക്കലും ഈ ബന്ധം പിരിഞ്ഞു പോകണമെന്നുള്ള താല്പര്യമൊന്നും ഇല്ല അച്ഛാ. പക്ഷേ അമ്മയും അതുപോലെ തന്നെ അനുവും കൂടെ ചേർന്നാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അവർക്കാണ് നിർബന്ധം. അതുകൊണ്ട് തന്നെ ഞാനിതിലൊന്നും പറയുന്നില്ല, അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുമെന്നുള്ളതേ ഉള്ളൂ. ഇനി എനിക്ക് എൻ്റേതൊന്നും പറയാൻ ആരുമില്ല, എൻ്റെ അമ്മ പോലും ജീവനോടെ ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ നിൽക്കാനോ എനിക്ക് ആരുമില്ല. അതുകൊണ്ട് തന്നെ അനു പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കുകയാണെന്ന് പറഞ്ഞു. മോനെ, അത് അത് സ്വരമോൾ അറിഞ്ഞാലുണ്ടാകുന്നത് ദുരന്തം എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഒരിക്കലും അത് സ്വരമോൾ അറിയാൻ പാടില്ലെന്നുള്ള കാര്യം പറയുക. ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ നമ്മുടെ സ്വരമോൾ എങ്ങനെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ നാളെയും അവളെ നമുക്ക് വേണം. അവളുടെ ജീവിതത്തിൽ ഒരു ദുരന്തവും താങ്ങാനുള്ള ഒരു മനസ്സൊന്നും ആ കുഞ്ഞു മനസ്സുകൾക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ സ്വരമോളത് അറിയാൻ പാടില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാ. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിശ്വനും ഭയങ്കര സങ്കടമായി. കാരണം അനിരുദ്ധിന്റെ നിസ്സഹായത, അനിരുദ്ധിന്റെ മനസ്സിന്റെ നന്മ, ഇതൊക്കെ വിശ്വനറിയാം. വിശ്വൻ അതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും അനിരുദ്ധ് പറയാനുള്ള കാര്യങ്ങളൊക്കെ വിശ്വനോട് തുറന്നു പറഞ്ഞു. ഒരു കാരണവശാലും ഇതൊന്നും സ്വരമോൾ അറിയരുതെന്നും അതുപോലെ തന്നെ അനുവിൻ്റെ ഒരാഗ്രഹത്തിന് താൻ എതിര് നിൽക്കില്ലെന്നും. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും വിഷമമായി കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു ഭർത്താവിനെയാണല്ലോ തൻ്റെ മകൾ നഷ്ടപ്പെടുത്തി കളയുന്നത്, അല്ലെങ്കിൽ മരുമകനെയാണല്ലോ പ്രേമം നഷ്ടപ്പെടുത്തി കളയാൻ പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കും അദ്ദേഹം. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനന്യയും അതുപോലെ പ്രേമയും തിരിഞ്ഞു നോക്കിയപ്പോൾ കൊച്ചിനെ കണ്ടില്ല. കൊച്ചിനെ കാണാതെ വന്നപ്പോഴത്തേക്കും പേടിക്കുകയല്ലേ, ഇവർ കരഞ്ഞുകൊണ്ട് ഓടുക. ഇവരെന്ന് പറഞ്ഞാൽ അനന്യ അനന്യ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ തേടി നടക്കുക. അപ്പൊ അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, അവരോട് ചോദിക്കുന്നു, ഇവരോട് ചോദിക്കുന്നു, ആരും കൊച്ചിനെ കണ്ടവരില്ല. അപ്പോഴേക്ക് ആ പെണ്ണിനെയും കൊണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് അറിയാമായിരുന്നു പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അനന്യ അനന്യയോട് പ്രേമ പറയും. അപ്പൊ പ്രേമ ഇങ്ങനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, ഇന്നാളും ഇങ്ങനെ തന്നെ സംഭവിച്ചു, അതുകൊണ്ടാണ് ഞാൻ അതിനെയും കൊണ്ട് വരില്ലെന്ന് പറഞ്ഞത്, ഇപ്പൊ കണ്ടില്ലേ ഇതിനി എവിടെ പോയി തപ്പി തേടി പിടിക്കും എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ. എന്നിട്ട് ഈ പുള്ളിക്കാരിയാണെങ്കിൽ പ്രേമയെ, അതായത് ഈ പ്രേമ നമ്മുടെ അനന്യയെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. വിഷമിപ്പിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട് കൊച്ചിനെ കാണാത്ത സങ്കടം ഒരു വഴിക്കുണ്ട് അനന്യയ്ക്ക്, ഈ പുള്ളിക്കാരി പറയുന്ന വിഷമം വേറൊരു വഴിക്ക്. അങ്ങനെയെല്ലാം മൊത്തത്തിൽ സങ്കടത്തോടു കൂടി അതിലെല്ലാം ഓടി നടക്കുവാണ് കുഞ്ഞിനെ കാണുന്നത്. അങ്ങനെ ഓടി ഓടി പോകുന്ന സമയത്താണ് ഈ സരസ്വതിയമ്മ അവിടെ ഇരുന്ന് അനന്യയെ കാണുന്നത്. കണ്ടതും അനന്യയുടെ കയ്യിൽ പിടിച്ച് വലിച്ചൊരൊറ്റ നിർത്തം, ഒറ്റ നിർത്തിക്കുക. അപ്പൊ അനന്യ അവിടെ അങ്ങനെ നിന്നു. നിന്ന സമയത്ത് അനന്യേ മോളെ നീ എന്നെ മറന്നുപോയോടി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അനന്യ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക, ദൈവം ഇത് സരസ്വതി തള്ളയാണല്ലോ എന്ന്. പ്രേമയ്ക്ക് അട്ടി കിട്ടിയതുപോലെ ആയിപ്പോയി. പ്രേമ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സാഹചര്യങ്ങളൊന്നും. അപ്പോൾ നീ എങ്ങോട്ടീ ഓടുന്നതെന്ന് ചോദിച്ചു. എൻ്റെ മോളെ കണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. മോളെ കണ്ടില്ലെന്നോ? ആ നിനക്ക് മോളുണ്ടല്ലേ, നിന്നെ മോളെയും കൂടെ ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഞാൻ നിങ്ങളെ തേടി വന്നപ്പോഴത്തേന് നിങ്ങളെ രണ്ടുപേരെയും കണ്ടില്ലെന്നൊക്കെ പറയണം.
ഞാൻ ഞാൻ പിന്നെ വരാം, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് വെട്ടിച്ചോടാൻ നോക്കുമ്പോഴേക്കും സരസ്വതിയമ്മ ആരാ പൊന്നുമോള്, സരസ്വതിയമ്മയുടെ കയ്യിൽ നിന്ന് വെട്ടിച്ച് പോവുക എന്ന് പറയുന്നത് നിസാര കാര്യമൊന്നുമല്ല. അത് വലിയ ഹിമാലയം കീഴടക്കുന്നതിനേക്കാളും വലിയ കഷ്ടമായ കാര്യം. അനന്യയെ പിടിച്ചു നിർത്തി അനന്യയോട് ഇങ്ങനെ കൂട്ടിയും കിഴിച്ചും ഓരോന്നിങ്ങനെ കിള്ളി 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 ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രേമയ്ക്ക് ദേഷ്യം വന്നു. പ്രേമ പറഞ്ഞു, തള്ളെ നിങ്ങളോടല്ലേ പറഞ്ഞു ഇച്ചിരി കഴിയട്ടെ എന്ന്. നീ മിണ്ടാതിരിക്കും പ്രേമേ, നിന്നോടല്ലല്ലോ ഞാൻ സംസാരിച്ചത്, ഞാൻ സംസാരിച്ചത് അനന്യയോടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛമ്മേ ഞാൻ ഇപ്പം വരാം, അച്ഛമ്മ ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ എൻ്റെ മോളെ ഒന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ, അച്ഛമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അനന്യ ഇങ്ങനെ പറഞ്ഞു. മോളെ നീ വരണോട്ടോ, നീ വരാതിരിക്കരുതേ, ഞാനിവിടെ തന്നെ കാണും, നിന്നെ വന്ന് നീ വന്ന് കണ്ട് നീയുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, എൻ്റെ കൂടെ സുമിത്രയൊക്കെ ഉണ്ട്, പൂജയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഇവരിങ്ങനെ പേടിച്ചു കേട്ടോ. ആ ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അനന്യ അവിടെ നിന്ന് ഓടുക. അനന്യ അവിടെ നിന്ന് കൊച്ചിനെ തേടി അതിലെല്ലാം ഓടി കതച്ചിങ്ങനെ നടക്കുന്നു. ഈ സമയത്താണെങ്കിലും നമ്മുടെ സുമിത്രയും സ്വരമോളും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. സുമിത്രയും സ്വരമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ, അതെ ഞാൻ പൊക്കോട്ടെ ടീച്ചറമ്മേ, എൻ്റെ അമ്മമ്മയും മമ്മിയും ഇപ്പം എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞു സ്വര. ആഹാ, എന്നിട്ട് മോളുടെ മമ്മിയെ മോൾ എനിക്ക് കാണിച്ചു തരുന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ മമ്മിയെ ഞാൻ വിളിച്ചുകൊണ്ട് വരാം ടീച്ചറമ്മയെ കാണിക്കാനായിട്ട്, ടീച്ചറമ്മയെ ഞാൻ കാണിച്ചു തരാം, ടീച്ചറമ്മയെ ഞാൻ കാണിച്ചു തരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയാം. അവരിപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ എന്നാൽ പോയി വിളിച്ചോണ്ട് വരട്ടെ എന്ന് ചോദിച്ച് സ്വര ഇങ്ങനെ സുമിത്രയോട് പറയുമ്പോൾ സുമിത്രയാണെങ്കിൽ ശരി മോള് പോയിട്ട് വരാൻ പറഞ്ഞു പറഞ്ഞു വിടാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വന്നേക്കാം, മമ്മിയെ കൂട്ടി ടീച്ചറമ്മയുടെ വീട്ടിൽ വരുന്നുണ്ടെന്നൊക്കെ സ്വരമോള് പറഞ്ഞു കേട്ടോ. അപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ സുമിത്ര ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്നു. അതുപോലെ തന്നെ അച്ഛമ്മ ഉമ്മ കൊടുക്കുമ്പോൾ കുഞ്ഞ് തിരിച്ച് സുമിത്രയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും സ്നേഹം, ആ ഒരു സ്നേഹം കണ്ടോണ്ടാണ് പറന്നു വരുന്ന നമ്മുടെ അനന്യ നിൽക്കുന്നത്. കാരണം എന്താ, ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്ന ഉമ്മ കൊടുക്കുന്നതും കണ്ടു വന്ന് സ്തംഭിച്ചിങ്ങനെ നിന്നുപോയി അനന്യ. അനന്യയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ അച്ചമ്മയും കൊച്ചുമോളും കണ്ടുമുട്ടിയത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേമയുടെ കണ്ണിക്കൂടെയൊക്കെ ആ ബൾബ് ഇങ്ങനെ മിന്നി മറിഞ്ഞു. നമ്മുടെ കൃഷ്ണമണിയൊക്കെ പുറത്തിയാടിയൊരവസ്ഥ. കാരണം ആരൊക്കെ തമ്മിൽ കാണരുതെന്നും ആരൊക്കെ തമ്മിൽ അടുക്കരുതെന്നും വിചാരിച്ചോ അവരൊക്കെ തമ്മിലാണ് ഇപ്പോൾ കാണുകയും അടുക്കുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആശാത്തിക്ക് സഹിക്കോ? ഒരിക്കലും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രേമ ഇത് കണ്ട് അന്താളിച്ചു പോയി. അപ്പോഴേക്കും വേഗം തന്നെ അനന്യ അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രേമ അനന്യയെ പിടിച്ച് തള്ളി മാറ്റി നിർത്തി, അങ്ങോട്ടിപ്പോൾ പോകരുതെന്ന് പറഞ്ഞു. കാരണം എന്താ, അങ്ങോട്ട് പോയി അനന്യയും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥയെല്ലാം പുറത്തു വരും. എന്നിട്ട് അനന്യയെ പിടിച്ചു വലിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് നീ എന്തിനാ അങ്ങോട്ട് പോകാൻ പോണേന്ന് ചോദിച്ചു. എൻ്റെ മോള്, നിന്റെ മോള് മോളിപ്പം നിന്റെ അമ്മായിമ്മയുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, പിന്നെന്താ കുഴപ്പം, അവളിങ്ങ് വരട്ടെ, അവൾ വരുമ്പോൾ നമുക്ക് അവളെ വിളിച്ചുകൊണ്ട് പോകാം. ഇനി നമ്മൾ രണ്ടുപേരും കൂടെ സുമിത്രയുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകുമെന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് മകൾക്ക് അതിനെതിർത്ത് പറയാൻ പറ്റത്തില്ലല്ലോ.
മകൾ എന്നിട്ട് അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കും അമ്മയുടെ കൂടെ. എന്നിട്ട് ഇവർ തമ്മിലുള്ള സ്നേഹവും സംസാരവും കാ ഇതൊക്കെ കണ്ട് ഇങ്ങനെ അനന്യയ്ക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഒരു മനസ്സിന് നിറവുണ്ടായി. കാരണം അറിയാതെയാണെങ്കിൽ പോലും തൻ്റെ കൊച്ചുമകളെ സ്നേഹിക്കാനൊക്കെയുള്ള ആ മനസ്സ് സുമിത്ര കാണിക്കുന്നത്. കാരണം സ്വര അവരുടെ കൊച്ചുമോളാണെന്നൊന്നും സുമിത്രയ്ക്ക് അറിയില്ലെന്നുള്ള കാര്യം അനന്യയ്ക്ക് അറിയാമല്ലോ. അപ്പൊ ഏതോ ഒരു കൊച്ച്, ആ കൊച്ചിനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന സുമിത്രയെ കണ്ടപ്പം കണ്ണും മനസ്സും നിറഞ്ഞു നിൽക്കുക സുമിത്ര, അതായത് നമ്മുടെ അനന്യയ്ക്ക്. സുമിത്രയോ ഈ സുമിത്രയോടാണല്ലോ താൻ ഇത്രയും വലിയൊരു ദ്രോഹം അല്ലെങ്കിൽ ഒരു നീതികേട് മര്യാദകേടൊക്കെ കാണിക്കുന്നതെന്നൊക്കെ അനന്യ ചിന്തിക്കുന്നു. ഇനിയിപ്പോൾ അനന്യയുടെ മനസ്സിൽ ഒരു കോടി പുണ്യം നിറഞ്ഞ് തുളുമ്പി നിൽപ്പ് നിൽക്കുന്നുണ്ടെങ്കിലും കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കാൻ മാത്രമേ യോഗ്യത അല്ലെങ്കിൽ അവകാശമുള്ളൂ. കാരണം പ്രേമയാണ് അമ്മ. പ്രേമ പറയും ആ സ്നേഹം എവിടെ എടുക്കണം, എങ്ങനെ എടുക്കണം, എപ്പോൾ എടുക്കണം. അപ്പോഴേ അതിൽ നിന്നൊരു തുള്ളിയെങ്കിലും എടുത്ത് പുറത്തേക്കിടാനായിട്ട് അനന്യയ്ക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥയിൽ വരുന്നത്. എന്തായാലും സരസ്വതി അമ്മ അവിടെ കട്ട വെയിറ്റിംഗ് അനന്യയെ കാണാനായിട്ട്. അനന്യ ഇവിടെ മകളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് കട്ട വെയിറ്റിംഗ്. എന്തായാലും ഇവർക്കിടയിൽ വലിയൊരു ഗ്യാപ്പ് തന്നെയുണ്ട്. ഇനിയിപ്പോൾ സ്വരമോളെ കണ്ടിട്ട് സുമിത്ര അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ സുമിത്രയോട് സരസ്വതി അമ്മ തീർച്ചയായിട്ടും പറയും അനന്യയെ കണ്ട കാര്യം. അനന്യയെ കണ്ടു എന്ന് പറയുമ്പോൾ സുമിത്ര അത് എത്രത്തോളം വിശ്വസിക്കുമെന്ന് അറിയില്ല. എന്തായാലും സുമിത്രയോട് പറയും സരസ്വതി അമ്മ, നീ ഇവിടെ നിൽക്കുക, എന്തായാലും അവളിപ്പോൾ എന്നെ കാണാനായിട്ട് വരും, വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, അവൾ വരും, ഉറപ്പായിട്ടും വരും, അപ്പോൾ നിനക്ക് കാണാമല്ലോ, അപ്പം ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസത്തിൽ എടുക്കാമല്ലോ, അല്ലെങ്കിൽ വിശ്വാസം ആകുമല്ലോ എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെ കണ്ടും കേട്ടും എന്താ പറയുന്നത്, നമ്മുടെ രഞ്ജിത ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കാരണം രഞ്ജിതയ്ക്ക് ഇപ്പം ഇത്രയും കാര്യങ്ങളൊന്നും അറിയില്ല. മൊത്തത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഇതൊക്കെ എവിടുന്ന് എങ്ങനെ തീർക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അതിൻ്റെയൊക്കെ വഴികൾ തേടി രഞ്ജിത ഇനി പുറപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യം. ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ മറിഞ്ഞു മറിഞ്ഞു വരുന്ന ആ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ കഥ ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ പ്രൊമോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഥയിലെ കണ്ടന്റ് ഇന്ന് ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.